നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 എന്ന പുതുവർഷം ഇന്ന് അടുത്തെത്തിയിരിക്കുകയാണ്. മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും രാശിഫലമാണ് അല്ലെങ്കിൽ വാർഷിക ഫലമാണ് നമ്മൾ കുറച്ച് വീഡിയോകളിലൂടെ കണ്ടുകൊണ്ടുവരുന്നത്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കന്യരാശിക്കാരുടെ ആ ഒരു 2025 ഭാഗ്യ നിർഭാഗ്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ കാത്തിരിക്കുന്ന ചില സൗഭാഗ്യങ്ങളെക്കുറിച്ചാണ് മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഉത്രം മുക്കാല് അത്തം ചിത്തിര അര ചേരുന്ന കന്യരാശിക്കാരുടെ 2025 വാർഷിക ഫലമാണ്. ഒരു വർഷം അവരുടെ ജീവിതത്തിൽ നീണ്ടു നിൽക്കുന്ന ആ ഒരു ഫലം. ഈ ഒരു വർഷം ഏറിയ കൂറും കന്നിരാശിക്കാരുടെ, അതായത് ഉത്രം മുക്കാല് അത്തം ചിത്തിര അര നക്ഷത്രക്കാരുടെ ജീവിതം എങ്ങനെയായിരിക്കും, ആ ഒരു പൊതുഫലമാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. കന്നിരാശിക്കാർക്ക് പൊതുവിൽ കുറച്ചധികം സവിശേഷതകളുണ്ട്. ഒന്നാമതായിട്ട് കന്നിരാശിക്കാരുടെ ബുദ്ധിശക്തിയാണ്. ഇതര രാശിക്കാരെ അപേക്ഷിച്ച് ബുദ്ധി കൂർമ്മത കന്നിരാശിക്കാർക്ക് അപാരമാണ്. പ്രത്യേകിച്ച് പറഞ്ഞാൽ കുശാഗ്ര ബുദ്ധി, മറ്റാരും കാണാത്ത മറ്റാരും ചിന്തിക്കാത്ത രീതിയിലൊക്കെ ചിന്തിക്കുകയും കാര്യങ്ങളെ വിശകലനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന അതീവ ബുദ്ധിശാലികളാണ് കന്നിരാശിക്കാർ. മറ്റ് രാശിക്കാർ മോശം എന്നുള്ളതല്ല, പക്ഷേ അവരെക്കാൾ ഒരു പടി മുന്നിൽ കന്നിരാശിക്കാര് എപ്പോഴും മികച്ചു നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മറ്റൊന്ന് വിവേകമാണ്. ഇവിടെ വിവേകത്തോടുകൂടി ഓരോ ഇടങ്ങളിൽ പെരുമാറാൻ, വിനയത്തോടുകൂടി പെരുമാറാൻ മറ്റുള്ളവരെക്കാൾ ഇവർക്ക് കൂടുതലായിട്ടും ഒരു കഴിവുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കും. മറ്റൊന്ന് കാര്യക്ഷമതയാണ്, പെർഫെക്ഷൻ. ഏത് കാര്യം ചെയ്താലും അത് പെർഫെക്ഷനോടുകൂടി ചെയ്യണം എന്ന് നിർബന്ധ ബുദ്ധിയുള്ള രാശിക്കാരാണ് നമ്മൾ ഈ പറയുന്ന കന്നിരാശിക്കാരൻ. അല്ലാണ്ട് എങ്ങനെയെങ്കിലും കാട്ടിക്കൂട്ടണം എന്നൊരു ചിന്ത ഇവർക്ക് ഉണ്ടായിരിക്കുകയില്ല. ഏതൊരു കാര്യവും അതിൻ്റെ പരിപൂർണമായ അന്ത്യത്തിൽ എത്തിച്ചിട്ടേ ഇവരെ പിൻവാങ്ങുകയുള്ളൂ. അല്ലാണ്ട് പകുതിയിൽ വെച്ച് ഒന്നും നിർത്തുന്ന ഒരു ശീലം ഇവർക്ക് ഉണ്ടായിരിക്കുകയില്ല. ഒരു ഗ്രൂപ്പായിട്ടാണ് എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് ഇടപെടുന്നത് എങ്കിൽ പോലും മറ്റുള്ളവർ പിന്മാറിയാലും ഇവര് ആ ഒരു കാര്യത്തെ, ആ ഒരു ലക്ഷ്യത്തെ പൂർത്തീകരിച്ചിട്ടേ ഇവർ പിന്മാറുകയുള്ളൂ. അത്രത്തോളം ലക്ഷ്യബോധം വെച്ച് പുലർത്തുന്നവരാണ് കന്നിരാശിക്കാർ. കന്നിരാശിക്കാരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഞാൻ പറയാം, അതീവ വിശ്വസ്തരാണ് ഇവര്. എന്ത് കാര്യവും നമുക്ക് വിശ്വസിച്ച് ഇവരോട് പറഞ്ഞാൽ ഇവർ മുഖാന്തരം മറ്റൊരാൾ അറിയുകയേ ഇല്ല, അക്കാര്യം ഉറപ്പാണ്. പിന്നെ കഠിനാധ്വാനത്തിന്റെ കാര്യം പറയുകയേ വേണ്ട, അത്യധികം കഠിനാധ്വാനികളാണ്. പക്ഷെ പലപ്പോഴും ചുറ്റുമുള്ളവർ ഇതൊന്നും തിരിച്ചറിയണമെന്നില്ല. പക്ഷെ ഇവരുടേതായ വഴിയിൽ കഠിനാധ്വാനം എന്ന് പറയുന്നത് ഹാർഡ് വർക്കിനേക്കാളും സ്മാർട്ട് വർക്ക് ഇഷ്ടപ്പെടുന്ന ആളുകളാണ് ഇവർ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ അലസൻ മടിയൻ എന്നൊക്കെ പറഞ്ഞേക്കാം, പക്ഷേ ഇവർക്കറിയാം അതിൻ്റെ സത്യാവസ്ഥ. മറ്റുള്ളവരെക്കാൾ പണിയെടുക്കുന്നവരാണ് ഇവർ. ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ വെച്ച് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇവരുടെ ഇത്രയും സ്വഭാവ സവിശേഷതകളൊക്കെ ഉണ്ട് എങ്കിൽ 2025 ഏകദേശം എങ്ങനെയായിരിക്കും എന്നുള്ളത് ഞാൻ പറയാണ്ട് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. 2025 പൊതുവിൽ കന്നിരാശിക്കാർക്ക് വളരെ അനുകൂലമായ ഒരു സമയമാണ്. വർഷത്തിന്റെ ആരംഭത്തിൽ വ്യാഴം 9ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുകയാണ്. അതായത് ഭാഗ്യം വർഷത്തിന്റെ ആരംഭം മുതൽക്ക് തന്നെ കന്നിരാശിക്കാർക്കുണ്ട്. ദൈവാധീനം വളരെയധികം തെളിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ജീവിതത്തിന്റെ ഒരു വലിയ പുരോഗതിയിലേക്ക് കടന്നു ചെല്ലുകയാണ്. 2025 നിങ്ങൾ പുരോഗതിയുടെ നെറുകയിൽ എത്തപ്പെടും. 2024 തുടങ്ങിയ ആ ഒരു ജൈത്രയാത്ര 2025 പൂവണിയും. 2024 എന്തെങ്കിലുമൊക്കെ ത്യാഗങ്ങൾ നിങ്ങൾ സഹിച്ചിട്ടുണ്ട് എങ്കിൽ, എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ സഹിച്ചിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ ആ ഒരു റിസൾട്ട് വരാൻ പോകുന്നത് 2025. കന്യരാശിക്കാരുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് പറയുമ്പോൾ 2025 മികച്ച ഒരു സാമ്പത്തിക സ്ഥിതി കൈവരിക്കുന്നതിന് കന്നിരാശിക്കാരെ സഹായിക്കും. പല പല വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടുന്ന ഒരു അവസ്ഥ കന്നിരാശിക്കാർക്കുണ്ടാകും. ഇപ്പോൾ തന്നെയും സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും കന്നിരാശിക്കാർക്ക് അനുഭവിക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. പിന്നെ ചുരുക്കം ചിലർക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നേക്കാം. അതിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ അല്ലാണ്ടുണ്ട്. ജാതകത്തിലെ പ്രശ്നങ്ങളായിരിക്കാം, കർമ്മഫലമായിരിക്കാം, എന്തു തന്നെയായിരുന്നാലും അതൊക്കെ മാറി 2025 സാമ്പത്തികമായിട്ടൊക്കെ വലിയ ഉയരങ്ങൾ കീഴടക്കാൻ പോകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇരിക്കുക. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ നിങ്ങളുടെ ആ ഒരു കഴിവുകളൊന്നും നിങ്ങൾ വിസ്മരിക്കാതിരിക്കുക. ഈ ഹനുമാന്റെ കാര്യം പറഞ്ഞതുപോലെയാണ്. ശക്തി എന്താണ് എന്ന് സ്വയം ബോധ്യപ്പെട്ടാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ രക്ഷയുണ്ട്. 2024 പോയ കുറച്ച് കാലങ്ങളിലൊക്കെ സാമ്പത്തികമായിട്ടൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളൊക്കെ വന്ന് ഭവിച്ചിട്ടുണ്ട് എങ്കിലും 2025 അതൊക്കെ മാറാൻ പോവുകയാണ്. ഈ മുൻപ് നടത്തിയിരുന്ന ചില നിക്ഷേപങ്ങളിൽ നിന്നിട്ട്, അത് ചിലപ്പോൾ ധനനിക്ഷേപമായിരിക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും കുറച്ച് ഭൂമി വാങ്ങി നിങ്ങൾ ഇട്ടിട്ടുള്ളതിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളിലേക്ക് പണം മുടക്കിയതായിരിക്കാം. എന്തു തന്നെയായിരുന്നാലും പണ്ടെപ്പോഴോ ചെയ്തു വെച്ചതിൻ്റെ ആ ഒരു ഫലം 2025 നിങ്ങളെ തേടിയെത്തും. തൊഴിലൊന്നുമില്ലാത്തവർക്ക് തീർച്ചയായിട്ടും തൊഴിൽ അല്ലെങ്കിൽ വരുമാനം, ബിസിനസ്സിൽ നിന്നിട്ട് അമിതമായ ലാഭം, ഇങ്ങനെ സാമ്പത്തികമായിട്ട് 2025 2024 അപേക്ഷിച്ച് വളരെ മനോഹരമായ വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു വർഷമാണ്. കുടുംബജീവിതത്തിലേക്ക് കടക്കുമ്പോൾ കുടുംബത്തിൽ ശാന്തിയും സമാധാനവും നിങ്ങൾക്ക് നിലനിർത്താൻ സാധിക്കും. ഇപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ നിലനിൽക്കുന്ന ആ ഒരു ശാന്തിയും സ്വസ്ഥതയും നിങ്ങൾക്കതിനെ നിലനിർത്താൻ സാധിക്കും. ഇനി ചെറിയ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലുണ്ട് എങ്കിൽ, കുടുംബജീവിതത്തിലുണ്ട് എങ്കിൽ, ചില വൈഷമ്യങ്ങളോ പിണക്കങ്ങളോ, സഹോദരങ്ങൾ തമ്മിൽ പിണക്കമോ, ഭാര്യയും ഭർത്താവും തമ്മിലൊക്കെയുള്ള പിണക്കമോ, മക്കളുമായിട്ടൊക്കെയുള്ള വിഷമതകളോ ഒക്കെ ഉണ്ട് എങ്കിൽ അതൊക്കെ നീങ്ങി കുടുംബം, ആ കുടുംബ ജീവിതം ഏറ്റവും ഐശ്വര്യവത്തായി തീരുന്ന ഒരു സമയമാണ് 2025. ഇനി പുതിയ ബന്ധങ്ങൾ നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ വിവാഹം കൊണ്ടായിരിക്കാം, നിങ്ങളുടെ ബന്ധുക്കളുടെ വിവാഹം കൊണ്ടായിരിക്കാം. ഇപ്പോൾ സഹോദരൻ വഴിയോ സഹോദരി വഴിയോ ഒക്കെ പുതിയ ബന്ധങ്ങൾ വരാം. കൊച്ചുമക്കൾ വഴി അവരുടെ വിവാഹം വഴി പുതിയ ബന്ധങ്ങൾ വരാം. സൗഹൃദ ബന്ധങ്ങൾ വരാം. അങ്ങനെ പുതിയ ആളുകളുമായിട്ട് 2025-ൽ നിങ്ങൾക്ക് ബന്ധങ്ങളുണ്ടാകാം. പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ് കടന്നു വരാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ പരിശ്രമിക്കുമെങ്കിൽ, അതായത് നല്ല രീതിയിൽ പഠിച്ച് അവർ പരീക്ഷ എഴുതിയാൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിരിക്കാം. അതിലൂടെ ഉപരിപഠനത്തിന് അർഹത നേടുകയും ആഗ്രഹിച്ച കോഴ്സുകളൊക്കെ എടുത്ത് പഠിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കന്നിരാശിയിൽപ്പെട്ട ആളുകൾ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു സമയമാണ്. PSC തുടങ്ങിയ മത്സര പരീക്ഷകൾക്കൊക്കെ നല്ല രീതിയിൽ പരിശീലനം നേടി നിങ്ങളത് തയ്യാറെടുത്തോളൂ. നിങ്ങൾക്ക് അതിൽ നിന്ന് നേട്ടവും വിജയവും ഉണ്ടാകും. തൊഴിലിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ദീർഘകാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു ജോലി, കാര്യമായ പുരോഗതി ഒന്നുമില്ല. അങ്ങനെയെങ്കിൽ 2025-ൽ നിങ്ങൾ ഇത്രയും കാലം ചെയ്തതിൻ്റെ ആ ഒരു പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നൊരു സമയമാണ്. കളിയാക്കിയവരും പരിഹസിച്ചവരും എഴുന്നേറ്റ് നിന്ന് നിങ്ങളുടെ കഴിവിനെ, നിങ്ങളുടെ നേട്ടത്തെ അവർ പ്രശംസിക്കും. അതുപോലെ ശമ്പളത്തിൽ വർധനവുണ്ടാകും. കുറഞ്ഞ ശമ്പളത്തിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഉയർന്ന ശമ്പളത്തിൽ ജോലി ചെയ്യുവാനുള്ള വഴികൾ അവരെ തേടിയെത്തും. ഇനിയിപ്പോൾ ജോലിയൊന്നും ഇല്ലാത്തവർക്ക് ഉചിതമായ ജോലികൾ വന്നെത്തും. 2025-ൽ ഒരിക്കലും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരില്ല, അക്കാര്യത്തിൽ ഉറപ്പാണ്. വ്യാഴം 9ാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുകയാണ്. അതിൻ്റെയൊക്കെ ആ ഒരു നേട്ടം നിങ്ങൾക്കുണ്ടാകുക തന്നെ ചെയ്യും. ശനിയൊക്കെ മാറ്റം സംഭവിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ദോഷം എന്ന് പറയുന്ന ഒരു സംഗതിയേ ഇല്ല. കാരണം ശനിയൊക്കെ രാശി മാറിയ ഒരു ഭാവത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു 20 മാസം കഴിയണം, ഗുണമാണെങ്കിലും ദോഷമാണെങ്കിലും നമുക്കത് തന്നു തുടങ്ങാൻ. നമ്മൾ ആ മാറുന്ന അന്ന് മുതൽക്ക് ഇങ്ങനെ ഉള്ളെരിഞ്ഞ് ഇല്ലാത്ത ദോഷങ്ങളൊക്കെ അങ്ങ് വരുത്തിക്കും അല്ലേ. എന്തായാലും ഈ വർഷം നിങ്ങൾക്ക് ശനിയുടെ ഒന്നും മാറ്റം കൊണ്ട് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പോകുന്നില്ല. ആരോഗ്യത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കന്നിരാശിക്കാരുടെ ഒരു പ്രത്യേകത, ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിഞ്ഞ ഒരു സമയം ഉണ്ടാകില്ല. എത്രയൊക്കെ ആരോഗ്യവാന്മാരാണെന്ന് പറഞ്ഞാലും ഒരു തുമ്മലെങ്കിലും അവർക്ക് എപ്പോഴും ഇങ്ങനെ ഉണ്ടായിരിക്കും. അതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ 2024 ആരോഗ്യം മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെങ്കിലും അടിക്കടി ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതിന് കൃത്യമായി നിങ്ങൾ പരിചരണത്തിലൂടെയും ചികിത്സയിലൂടെയൊക്കെ നേരിട്ട് കൊണ്ട് മുന്നോട്ട് പോവുക. ആരോഗ്യപരമായ ഭക്ഷണശീലങ്ങൾ, അതുപോലെ തന്നെ വ്യായാമം, ഇത് രണ്ടും നിങ്ങൾ ഉറപ്പുവരുത്തുക. ചെറിയ ചെറിയ യാത്രകളൊക്കെ എന്തായാലും നിങ്ങൾക്ക് 2024 പോകാൻ സാധിക്കുന്നതാണ്. ഗൃഹനിർമ്മാണം തുടങ്ങിയ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കും. പുതിയ ഗൃഹം മേടിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ ഈ സ്വന്തം ദേശം വിട്ട് മറ്റ് ദേശങ്ങളിൽ ചേക്കേറാൻ സാധിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. സ്വന്തം ഗൃഹത്തിൽ നിന്ന് മറ്റ് ഭാഗങ്ങളിൽ സ്ഥലങ്ങൾ വാങ്ങുന്നതിനും അവിടെ താമസിക്കുന്നതിനും അവിടെ നിന്ന് വിവാഹം കഴിക്കുന്നതിനും ഒക്കെ അനുകൂലമായ ഒരു സമയമാണ്. അങ്ങനെയൊക്കെയുള്ള ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് കാത്തിരിക്കുന്നുണ്ട്. ഇനി പ്രണയകാര്യത്തെക്കുറിച്ച് പറഞ്ഞാൽ പുതിയ പ്രണയബന്ധമൊക്കെ ആരംഭിക്കാൻ കന്നിരാശിക്കാർക്ക് അനുകൂലമായ സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ ആ ഒരു സൗഹൃദവും പ്രണയവും സന്തോഷവും ഒക്കെ മടങ്ങി വരുന്ന സമയമാണ് 2025. അങ്ങനെ എന്തുകൊണ്ടും കന്നിരാശിക്കാർക്ക് മികച്ച ഒരു വർഷമായിട്ട് 2025 മാറും. അപ്പൊ 2025 പൊതുവിൽ കന്നിരാശിക്കാരെ സംബന്ധിച്ച് ഉത്തരമുക്കാൽ അത്തം ചിത്തിര അര ചേരുന്ന കന്നിരാശിക്കാരെ സംബന്ധിച്ച് പുതിയ പുതിയ വാതിലുകൾ അവരുടെ ജീവിതത്തിന് മുന്നിൽ തുറക്കുന്ന സമയമാണ്. വളരെ കഴിവുള്ളവരാണ് കന്നിരാശിക്കാർ. നിങ്ങൾ നിങ്ങളുടെ കഴിവുകളിൽ മാത്രം ഒന്ന് വിശ്വസിച്ചാൽ മതി. എത്രയൊക്കെ കൊടികെട്ടിയ ആൾക്കാർ നിങ്ങളെ തകർക്കാൻ ശ്രമിച്ചാലും നിങ്ങളുടെ ഏഴ് അയലത്തവർ എത്താൻ സാധിക്കില്ല. അത്രത്തോളം കഴിവുള്ളവരാണ്. നിങ്ങളുടെ ആത്മവിശ്വാസവും കഠിനാധ്വാനവും കൊണ്ട് 2025 എന്ന തരിശുഭൂമിയാണെങ്കിൽ പോലും അവിടെ പൊന്നു വിളയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ തരിശുഭൂമി എന്നൊക്കെ ഞാൻ ഒരു പ്രാസത്തിനങ്ങ് പറഞ്ഞതാണ്. 2025 വളരെ കളർഫുൾ ആയിരിക്കും. ചെയ്യുന്ന കാര്യങ്ങളിൽ പൂർണ്ണമായ അർപ്പണ മനോഭാവം വെച്ച് പുലർത്തി നിങ്ങൾ പ്രവർത്തിച്ചാൽ മാത്രം മതി. അങ്ങനെ എന്തുകൊണ്ടും 2025 കന്നിരാശിക്കാരെ സംബന്ധിച്ച് വളരെ ഐശ്വര്യം നിറഞ്ഞ ഒരു സമയമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ പരിചയത്തിൽ ഈ പറഞ്ഞ നക്ഷത്രക്കാരുണ്ട്, നിങ്ങളുടെ ഗൃഹത്തിൽ ഈ നക്ഷത്രക്കാരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കൂടി ഈ വീഡിയോ അയച്ചു കൊടുക്കുക. ഇനി നിങ്ങളുടെ ഗൃഹത്തിൽ ഈ പറഞ്ഞ നക്ഷത്രക്കാരാരെങ്കിലും ഉണ്ട് എങ്കിൽ ഇതിന്റെ നേട്ടം നിങ്ങളുടെ കുടുംബത്തിന് ആകെ മൊത്തം ഉണ്ടാകുന്നതാണ്. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.